കാർഷിക ഭൂമികളെ മഴ മറിച്ചും തിരിച്ചും പെയ്യണ കാരണം ഒരിക്കലും നമ്മുടെ കാർഷിക മേഖല ശരിക്കും അത് വല്ലാത്ത രീതിയിൽ അത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃമികീടങ്ങൾ പുതുതായിട്ട് ഉണ്ടാകുന്നുണ്ട്. അതായത് നനച്ചറിയാ സമയത്ത് മഴ വരികയും നനച്ച സമയത്ത് വെയിൽ വരികയും ഒക്കെ ചെയ്തിട്ട് ആകപ്പാടെ ഒരു കാർഷിക മേഖല അൺപ്രഡിക്റ്റബിളായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാവിയും നമ്മുടെ കടവും അതിൻ്റെ പരിഹാര മാർഗങ്ങളും ഒക്കെ പ്രവചനാതീതമായി മാറുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ചൈതന്യം ഇതിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ മത്സ്യമേഖലയെ പ്രവർത്തിക്കുന്നവരും മത്സ്യമേഖലയെ കൊണ്ട് മാത്രം ജീവിക്കുന്ന അനേക ആയിരങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത്, നമ്മുടെ നാട്ടിലുള്ളത്. അവരെല്ലാം അവർ കടങ്ങളെ കയറി മുടിഞ്ഞവരുണ്ട്, അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട്, അവർ വിറ്റുമാറ്റാൻ വെള്ളവും വലിയ വിറ്റുമാറ്റാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ചെറിയ തൊഴിലേക്കോ വലിയ തൊഴിലേക്കോ ചുവടുമാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളെയും കർത്താവ് ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു.